അജിത മാഡം ടിഷ്യൂ കിട്ടി. സോ ഞാൻ ഈ ടിഷ്യൂ വെച്ചിട്ടാണ് ഒരു മാജിക് ഞാൻ ചെയ്യാൻ പോകുന്നത്. സോ അമ്മ ഒന്ന് വരൂ കേട്ടോ. പക്ഷെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അമ്മൂനെ കൂടെ സ്വാഗതം ചെയ്യുകയാണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ടിഷ്യൂ പേപ്പർ കാണാൻ പറ്റുന്നുണ്ട്. ഇത് ഞാൻ ആ മാഡത്തിന്റെ കയ്യിൽ നിന്ന് മേടിച്ച ടിഷ്യൂ പേപ്പറാണ്. അപ്പൊ നിങ്ങളുടെ മുമ്പിൽ വെച്ച് വ്യക്തമായി തന്നെ കാണിക്കുകയാണ്. നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഈ പേപ്പറിനെ ഞാൻ രണ്ട് പീസായിട്ട്, ഓ ഇത് കീറുന്നില്ലല്ലോ, തുണിയാണത്.
ആകാശ് ഇതെടുക്കുക.
ഓക്കെ, ഞാൻ രണ്ടായിട്ട് കീറി. അല്ല, ഒരു പീസ് ഞാൻ തറയിലേക്ക് ഇട്ടു, വീണ്ടും കീറി, ഒരു പീസ് തറയിലേക്ക് ഇട്ടു, വീണ്ടും കീറി, ഒരു പീസ് തറയിലേക്ക് ഇട്ടു. സോ ലാസ്റ്റ് ഞാൻ കീറി, ഇതാ വീണ്ടും ഞാൻ കീറുകയാണ്. ലാസ്റ്റ് വരെ ഞാൻ കീറിക്കൊണ്ടിരിക്കുകയാണ്. വ്യക്തമായി തന്നെ കാണാൻ പറ്റുന്നുണ്ട്. എന്റെ കൈയൊക്കെ വ്യക്തമായി തന്നെ കാണാം. ഈ ഭാഗത്തൊന്നുമില്ല. It's clear. ഞാൻ നിങ്ങളുടെയൊക്കെ മുമ്പിൽ വെച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് മടക്കി മടക്കി ജസ്റ്റ് ഒരു ജസ്റ്റ് ഒന്ന് സ്നാപ്പ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും ചോദിച്ചു കഴിഞ്ഞാല്, ഇതാ നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ഒരു നൂറ് രൂപയായി മാറിയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇത് വേണമെങ്കിൽ എനിക്ക് എടുക്കാം, പക്ഷെ അത് ശരിയല്ല. ഇത് തന്ന ആൾക്ക് ഞാൻ തിരിച്ചു കൊടുക്കുകയാണ്. എനിക്ക് ടിഷ്യൂ പേപ്പർ തന്ന മേഡമാണ് ഈ നൂറ് രൂപ മേഡത്തിന് ഞാൻ കൊടുക്കുകയാണ്. സോ മാജിക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank you so much. Thank you.
ഇനിയുണ്ട്, ഇനിയും കഴിച്ചു.